വയനാട് ജില്ലയിലെ കാലിക്കറ്റ് സർവകലാശാലയിലെ ഏക ഗവൺമെന്റ് കോളേജായ എൻഎംഎസ്എം ഗവൺമെന്റ് കോളേജ് NAAC എ ഗ്രേഡിന്റെ തിളക്കത്തിൽ.
രാജ്യത്ത് കോളേജുകളുടെ പ്രവർത്തന മികവ് വിലയിരുത്തുന്ന ഗ്രേഡിംഗ് സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോളേജ് എ ഗ്രേഡ് കരസ്ഥമാക്കിയത്. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി കേളുവാണ് എ ഗ്രേഡ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഈ വർഷം ഫെബ്രുവരിയിലാണ് NAAC പ്രതിനിധി സംഘം കൽപ്പറ്റ ഗവൺമെന്റ് കോളേജ് സന്ദർശിച്ചത്. അധ്യാപകരോടും വിദ്യാർത്ഥികളോടും പൂർവ്വ വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും NAAC സംഘം സംവാദിച്ചിരുന്നു. NAAC പ്രതിനിധിസംഘത്തിന്റെ സന്ദർശനത്തിനു മുന്നോടിയായി വലിയ ആധുനിക മാറ്റങ്ങളും വികസന പ്രവർത്തനങ്ങളുമാണ് കോളേജിൽ നടന്നത്. സംസ്ഥാന സർക്കാർ 1 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ കൽപ്പറ്റ ഗവൺമെന്റ് കോളേജിൽ നടപ്പിലാക്കി. ഈ ഒരു വായനാക്കൂട്ടം, ഡിജി ക്ലിനിക്, വീക്ക് ഔട്ട് ചർച്ച, വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ എന്നിവയെല്ലാം സൂക്ഷ്മമായി വീക്ഷിച്ചാണ് NAAC സംഘം കോളേജിൽ നിന്നും മടങ്ങിയത്. ഒരു സാധാരണ ഗവൺമെന്റ് കോളേജ് എന്ന നിലയ്ക്ക് എ ഗ്രേഡ് കരസ്ഥമാക്കിയത് വലിയ ഒരു നേട്ടമാണ് വയനാട് ജില്ലയ്ക്ക് തന്നെ ഉണ്ടായത്.
ബി+ ഗ്രേഡിൽ നിന്നും ബി ഡബിൾ പ്ലസും കഴിഞ്ഞ് എ ഗ്രേഡിലേക്ക് എത്തി നിൽക്കുകയാണ് എൻഎംഎസ്എം ഗവൺമെന്റ് കോളേജ്. എന്നാൽ ഇതൊരു തുടക്കം മാത്രമാണെന്നും അടുത്ത അക്രഡിറ്റേഷൻ പ്രോസസ് ആകുമ്പോഴേക്കും ഉയർന്ന ഗ്രേഡിലേക്ക് എൻഎംഎസ്എം ഗവൺമെന്റ് കോളേജ് എത്തുമെന്ന പ്രതീക്ഷയാണ് അധ്യാപകരും വിദ്യാർത്ഥികളും. കൃഷ്ണേന്ദു സി, ന്യൂസ് വൺ, കൽപ്പറ്റ.